Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പെഡിക്യൂറാണ് കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഒന്നല്ല. നമ്മളിതിൽ ഷാമ്പൂ അതുപോലെ സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു pedicure വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കാലുകളിൽ ഉണ്ടാകുന്ന സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു pedicure വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനൊരു മൂന്നാഴ്ചയായിട്ട് എൻ്റെ കാലൊട്ടും ശ്രദ്ധിക്കാതെ അത്രയും എന്താ പറയുക ഒരു ഭംഗിയില്ലാത്ത കാലാക്കി വെച്ചിരിക്കുകയാണ്. കാരണം അത്രയും റിസൾട്ട് കിട്ടും എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് ബിഫോറും ആഫ്റ്ററും കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്നാഴ്ച ഒട്ടും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ കാല്. അപ്പോൾ അത് കാല് കാണുമ്പോൾ അയ്യോ ഇത്രയും വൃത്തികേടാണോ എന്നൊന്നും ചിന്തിക്കരുത്. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് ആഴ്ചയോളം ഞാനൊന്നും ചെയ്യാതിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു രീതിയിൽ നിങ്ങൾ pedicure ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കൈകാലുകൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത് കയ്യിലും ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്. ഹെയർ കെയറിന് വേണ്ടിയിട്ട് Geethus Hair Care എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട്. മാത്രമല്ല ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്കുണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, hair gel, lip balm, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് അയക്കാം.
pedicure ആദ്യം തന്നെ ചെയ്യാനായിട്ട് ഇതേപോലെ ഞാൻ കാല് വെച്ചിരിക്കുന്ന ഒരു പാത്രമില്ലേ, അതേപോലെ കുറച്ച് വട്ടത്തിലുള്ള പാത്രം എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. ഇപ്പം എൻ്റെ കാലിൻ്റെ കോലം കണ്ടല്ലോ, ഞാൻ മൂന്നാഴ്ചയായിട്ട് ഈ pedicure ചെയ്യാറില്ല, അതുകൊണ്ടാണ് കാലിങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് ചൂടാക്കിയ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം തന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. കല്ലുപ്പ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിലൊക്കെയും എന്തെങ്കിലും ഫംഗസ്, കുഴിനഖം പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാനായിട്ട് കല്ലുപ്പ് നല്ലതാണ്. പിന്നെ ഒരു കുറച്ച്, അതായത് ഒരു വൺ ടേബിൾ സ്പൂണോളം സോപ്പ് പൊടിയും ഒരു ടു ഡ്രോപ്സ് ഷാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് കാലൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ മുക്കി വെക്കുക. അതിനുശേഷം പഴയ ടൂത്ത് ബ്രഷാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. നിങ്ങളുടെ കയ്യിൽ വേറെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് സ്ലോവിൽ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നന്നായിട്ട് ഇത് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ കാലിലുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ പോവാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് പെഡിക്യൂറിനായിട്ടുള്ള സ്ക്രബ്ബർ കിട്ടും, അതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി, കുഴപ്പമില്ല.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് തരിയുള്ള കോഫി പൗഡറും അതുപോലെ തന്നെ തരിയുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് വെള്ളം ചേർത്ത് ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കാലിൽ നന്നായിട്ട് ടൂത്ത് ബ്രഷ് കൊണ്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതും ചെയ്യേണ്ടത് ഫൈവ് ടു ടെൻ മിനിറ്റ്സോളാണ്. സ്ലോവിൽ വേണം ചെയ്യാനായിട്ട്. ഞാൻ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ പല ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നമാണ്, നമ്മൾ ചെരുപ്പുകൾ പുതിയ ചെരുപ്പൊക്കെ ഇടുമ്പോൾ കാലിൻ്റെ അവിടെയൊക്കെ പൊട്ടും, പിന്നീട് അത് ബ്ലാക്ക് കളറായിട്ട് അവിടെ കിടക്കും. അതുപോലെ എനിക്കൊരു പ്രശ്നം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ റൈറ്റ് സൈഡിലത്തെ തള്ളവിരലിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് കളർ കണ്ടോ, അത് എല്ലൊടിഞ്ഞതാണ് കേട്ടോ. എല്ലൊടിഞ്ഞിരിക്കുന്ന ആ ഒരു ബ്ലാക്ക് കളറാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കാലിൽ പാടുകൾ വീഴാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പാടുകളായാലും കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ സ്ക്രബും കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഈർപ്പൊക്കെ ഒരു തുണി വെച്ചിട്ട് ഒപ്പിക്കളയുക. അതിനുശേഷം നമ്മുടെ കാലിലുള്ള നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് സ്ക്രബിന് മുന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ചും കൂടിയും കാലിൽ ഈർപ്പുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ പറ്റും. അത് കാരണം ഞാൻ സ്ക്രബൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാറുള്ളത്. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് വെച്ചിട്ട് കാല് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം അത് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കാലിലുണ്ടായിരുന്ന പൊങ്ങി നിൽക്കണ ഞരമ്പൊക്കെയില്ലേ, അതൊക്കെ പോയി കാലിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ കാലിൽ ഒരുപാട് ഞരമ്പൊക്കെ പൊന്തിയിരുന്നു, ഒരു വൃത്തി ഉണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്തപ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയായത് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലി ഇല്ലാന്ന് നിൽക്കുക, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്രോളിയം ജെല്ലി എടുക്കാം. പെട്രോളിയം ജെല്ലി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞരമ്പൊക്കെ പൊന്തിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പൊന്തി നിൽക്കണ ഞരമ്പൊക്കെ മാറി കാല് നല്ല ഭംഗിയാവും കേട്ടോ. അതിനുശേഷം നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു രീതിയിൽ pedicure ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കൈയും കാലും ആക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് കയ്യിലേക്കും ചെയ്യേണ്ടത് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം.